എനിക്ക് ബഹുമാന്യനായ എക്സൈസ് മന്ത്രിയോട് ഇപ്പോൾ ഒരു നിയമം ഏതാനും ദിവസം മുമ്പ് പാസാക്കിയിട്ടുണ്ട് ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് തൊണ്ണൂറ്റേഴിൻ്റെ പടിവാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത് നിസ്സാര കാര്യമല്ല ജയിലിൽ പോയാൽ പോകുന്നതിന് മുമ്പായി പിടിച്ചിട്ട് തന്നെ പോലീസുകാരൻ ശരിപ്പെടുത്തും ഒരറ്റടിക്ക് മരിച്ചു പോകും അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഒരു സ്വകാര്യം പറയാം സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല സത്യം പറയണമെന്നാണല്ലോ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞിരിക്കും ബഹുമാൻ പക്ഷെ നിയമം അനുശാസിക്കുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോട് അത്യന്തം വിരീതരായി അവന്തടുത്തോളം നടുവണങ്ങി ഞാൻ അപേക്ഷിക്കുന്നു മാന്യര് ദയവായി ഇതിൽ നിന്ന് പിൻവലിയണം പിൻവലിയണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ലഹരി ചെറുതോ വലുതോ എന്നൊന്നുമില്ല ചിലത് ഒരു തവണ നക്കിയാൽ മതി പല രൂപത്തിലും അതുണ്ട് ഒരു തവണ നക്കിയാൽ മതി ജീവകാലം മുഴുവൻ അതിൻ്റെ അടിമയാകും ഞാൻ ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുവാൻ യോഗ്യനാണ് കാരണം ഞാൻ ഇതുപയോഗിച്ചിട്ടില്ല ഞാനിതൊരു കാലത്ത് ഓപ് അതുകൊണ്ടാണ് ഇന്നിവിടെ വന്ന് സംസാരിക്കുന്നത്